നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 1 ശതമാനത്തിലും നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബ്രോഡർ മാർക്കറ്റിൽ ഇന്ന് ശക്തമായ ഒരു സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. നിഫ്റ്റി ബെയർ ട്രാപ്പിൽ അകപ്പെട്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. ട്രംപ് താരിഫ് ഇന്ത്യൻ വിപണിയെ തുറിച്ചു നോക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, ഇന്ത്യൻ വിപണിയുടെ സമീപഭാവിയിലേക്കുള്ള സാധ്യതകൾ എന്തൊക്കെ, ഇത്രയും വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇന്നത്തെ വിപണിയുടെ ഒരു പ്രകടനം, ചൊവ്വാഴ്ചത്തെ പ്രകടനം എങ്ങനെയുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ ഇന്നൊരു സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് ലെവലൊക്കെ തകർത്തുകൊണ്ട് ഉള്ളൊരു ക്ലോസിംഗ് ആണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ കാണാനായത്. അപ്പോൾ ഇതോടുകൂടി തന്നെ റീസെൻ്റായിട്ട് ഒരു പ്രകടമായിരുന്ന ഒരു റിക്കവറി മൊമെൻറ്റത്തിനും ഒരു മങ്ങലേറ്റിരിക്കുകയാണെന്നും ഇന്നത്തെ ഒരു പ്രകടനത്തെ ഒറ്റ വാക്കിൽ പറയാം. ഇപ്പം ഇന്നത്തെ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഒരു ഇനീഷ്യൽ ഒരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടൊരു ഓപ്പണിംഗ് വന്നു. അതിനുശേഷം ഒരു നാരോ റേഞ്ചിനുള്ളിൽ ഇന്നത്തെ ഒരു സെഷൻ മുഴുവൻ ഏകദേശം തീരാറാകുന്നവരെ തങ്ങി നിന്നു. അതിനുശേഷം ഏറ്റവും അവസാനം ഒരു മണിക്കൂറിൽ നേരിട്ട വീണ്ടും ഒരു പുതിയൊരു വിൽപ്പന സമ്മർദ്ദം രൂപപ്പെട്ടതോട് കൂടി തന്നെ വീണ്ടും താഴേക്ക് ഇറങ്ങി. ഇന്നത്തെ ഒരു ഡേ ലോയ്ക്ക് സമീപമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് കാണാം. ഇപ്പോൾ ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ 849 പോയിൻറ്റ് നഷ്ടം, അല്ലെങ്കിൽ 1.04% നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 1 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 80,287 നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സമാനമായി NSEയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ 256 പോയിൻറ്റ് അല്ലെങ്കിൽ 1.02% നഷ്ടം, അല്ലെങ്കിൽ 1 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 24,712 ക്ലോസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഒരു വിപണിക്ക് തിരിച്ചടി നേരിടാനുള്ള പ്രധാനമായും നാല് ഘടകങ്ങളാണ് നമുക്ക് കാണാനാകുന്നത്. ഒന്ന്, ട്രംപ് താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ തന്നെയാണ്. ഇപ്പം ഈ ഏപ്രിൽ റെസിപ്രോക്കൽ താരിഫിന് ശേഷം വന്നതിന് ശേഷം ജൂൺ ജൂലൈ ഒക്കെ സമയത്ത് ഇന്ത്യൻ വിപണിയിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് ഇന്ത്യയും US-ഉം തമ്മിലൊരു ഇടക്കാല വ്യാപാര കരാറിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ഈ താരിഫ് ഭീഷണിയിൽ നിന്ന് മറികടക്കാമെന്നൊക്കെ വിചാരിച്ച സ്ഥാനത്താണ് പ്രതീക്ഷകളൊക്കെ തകിടം മറിഞ്ഞ് ഇന്ന് ഗ്ലോബലി തന്നെ നോക്കുമ്പോൾ ബ്രസീലിനൊപ്പം 50 ശതമാനത്തോളമുള്ള ഏറ്റവും ഉയർന്ന നികുതി, അല്ലെങ്കിൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന നികുതി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ ഉയർന്ന നികുതി ചുമത്തുന്ന രാജ്യങ്ങളെന്ന് ഇന്ത്യ മാറിയത്. അപ്പം ഈ ഓഗസ്റ്റ് 27 എന്നുള്ള, അതായത് ഓഗസ്റ്റ് 8-ന് ഓൾറെഡി തന്നെ 20% റെസിപ്രോക്കൽ താരിഫ് ചുമത്തിയിരുന്നു. റഷ്യൻ എനർജി വാങ്ങുന്നതിൻ്റെ പേരിൽ ചുമത്തിയുള്ള പിഴച്ചുങ്കം, അല്ലെ അധികം ഒരു ഫൈൻ ഉള്ള രീതിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന 20% ടാക്സ്, അതായത് ഇമ്പോർട്ട് ഡ്യൂട്ടി ഈ ഓഗസ്റ്റ് 27 മുതൽ ആയിരുന്നു ഡെഡ് ലൈൻ. അപ്പോൾ അത് അപ്രോച്ച് ചെയ്യുന്ന സമയത്തും ആ തീരുമാനം പുനഃപരിശോധിക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളൊന്നും വരാത്ത സാഹചര്യത്തിൽ ആ ഒരു സിറ്റുവേഷൻ വഷളാകുന്ന പോലത്തെ ഒരു പ്രതീതിയാണ് മാർക്കറ്റിലുള്ളത്. അപ്പോൾ അതിൻ്റെ തിരിച്ചടിയാണ് ഇന്ന് കാണാനായത്. ഇപ്പം ഓഗസ്റ്റ് ഇന്നലെ ആണെങ്കിലും അവരുടെ US-ൻ്റെ ഭാഗത്ത് നിന്നൊരു ഡ്രാഫ്റ്റ് നോട്ടീസൊക്കെ പബ്ലിഷ് ചെയ്തിരുന്നു. നേരത്തെ ഓഗസ്റ്റ് 25, 29 സമയത്ത് ഇന്ത്യയും US-ൻ്റെയും പ്രതിനിധി സംഘങ്ങൾ തമ്മിൽ ആറാം വട്ട ചർച്ച ഇടക്കാല വ്യാപാരക്കരാറിനെക്കുറിച്ച് നടത്താനിരുന്നതിന് അതും റദ്ദാക്കപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ട്രംപ് താരിഫുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആശങ്കകൾ തന്നെയാണ് ഇന്ത്യൻ വിപണി ഇന്ന് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ബാധിച്ചെന്ന് കാണാം.
രണ്ടാമതായിട്ട് നോക്കുമ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നതായിട്ട് കാണാം. അതായത് നാളെ അവധിയാണ്, മറ്റന്നാൾ F&O expiry ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നാളെ ഒരുപാട് ഗ്ലോബലി തന്നെ കാര്യങ്ങൾ ഇച്ചിരി അനിശ്ചിതാവസ്ഥ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നാളെ ഒരു അവധി കൂടെ വരുന്നതും മറ്റന്നാൾ F&O expiry ആയിരുന്നതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. F&O expiry ബന്ധപ്പെട്ടുള്ള ഒരു വോളറ്റാലിറ്റി ഇന്ന് മാർക്കറ്റിന് നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പം മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ FISൻ്റെ ഒരു സെല്ലിംഗ് പ്രഷർ ഇന്ത്യൻ വിപണിയെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു NSEയിലെ ഡേറ്റ നോക്കുകയാണെങ്കിൽ NSEയിൽ ക്യാഷ് സെഗ്മെൻറ്റിൽ മാത്രം 6,580 കോടിയുടെ സെല്ലിംഗാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2,200 കോടിയുടെ ഒരു നെറ്റ് സെല്ലിങ്ങും ക്യാഷ് സെഗ്മെൻറ്റിൽ FIS foreign institutional investors അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ നടത്തിയിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റ് മാസം, അതായത് കഴിഞ്ഞ ജൂലൈ 47,000 കോടിയിലേറെ സെല്ല് ചെയ്തതിന് ശേഷമാണ് ഈ ഓഗസ്റ്റ് 28,200ഓളം കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയിരിക്കുന്നത്. അപ്പം FISൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു ഉള്ള വിൽപ്പന സമ്മർദ്ദം ശക്തമായി തുടരുന്ന ഇന്ത്യൻ വിപണിയെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് പറയാം. അപ്പം നാലാമതായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്തുള്ളൊരു ഗ്ലോബൽ ക്യൂസും നെഗറ്റീവ് തന്നെയായിരുന്നു. ഇപ്പം നോക്കുകയാണെങ്കിൽ ഏഷ്യൻ വിപണിയിലൊക്കെ ഇന്നൊരു പ്രധാനപ്പെട്ട ജപ്പാൻ്റെ നിക്കി ആയാലും കൊറിയയുടെ കോസ്പിയൊക്കെ ആയാലും 1% നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഓപ്പണിംഗ് കണ്ടുകൊണ്ടാണ് ഇന്ത്യൻ വിപണിയും ഓപ്പൺ ചെയ്തത്. അതായത് US-ൻ്റെ ഫെഡറൽ റിസർവ് ഗവർണർ ലിസ കുക്കിനെ ട്രംപ് പുറത്തൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള, അപ്പോൾ ട്രംപും ഫെഡറൽ റിസർവിൻ്റെ ഇൻഡിപെൻഡൻസും അല്ലെ അവിടുത്തെ ഒരു അതിൻ്റെ ഒരു ഇൻഡിപെൻഡൻസ് തമ്മിലുള്ള ഇൻഡിപെൻഡൻസിൻ്റെ ആ സംബന്ധിച്ചുള്ള ചർച്ചകൾ അവിടെ ഉരുത്തിരിഞ്ഞാണ് ഗ്ലോബൽ മാർക്കറ്റിനെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിച്ചത്. അപ്പോൾ അതും ഇന്ത്യൻ വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം പ്രധാനമായിട്ട് ട്രംപ് താരിഫുമായി ബന്ധപ്പെട്ട ആശങ്ക, FII selling, global cues, അതേപോലെ തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ്, ഈ നാല് ഘടകങ്ങളാണ് ഇന്ത്യൻ വിപണിയെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചെന്ന് പറയാം, അല്ലെങ്കിൽ തിരിച്ചിലേക്ക് നയിച്ചെന്ന് പറയാം. ഇനി ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു ഓവറോൾ മാർക്കറ്റ് ബ്രെഡ്ത്ത് ദുർബലമായിരുന്നു. NSEയിൽ നിന്ന് 3056 ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച് 728 ഓഹരികൾക്കാണ്. നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ക്ലോസ് ചെയ്ത് 2280, അൺചേഞ്ച്ഡ് ആയിട്ട് 78. അതായത് ഓരോ ഓഹരി നേട്ടം രേഖപ്പെടുത്തുന്ന സ്ഥാനത്ത് 3 ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട്, അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ ബേഴ്സിന് അല്ലെങ്കിൽ ഫേവറബിൾ ആയിരുന്നു എന്ന് പറയാം. ഇന്ന് ഒരു 52 വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്ത 52 ഓഹരികളാണ്. 52 വീക്ക് ലോ അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണ 68 ഓഹരികളാണെന്ന് കാണാം. അപ്പർ സർക്യൂട്ടിൽ 57 ഓഹരികൾ ഇന്ന് ക്ലോസ് ചെയ്തപ്പോൾ ലോവർ സർക്യൂട്ടിൽ 90 ഓഹരികളാണ് ക്ലോസ് ചെയ്തത്. ഇനി NSEയുടെ മുഖ്യ ബ്രോഡർ മാർക്കറ്റ്, പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികളായ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികളൊക്കെ 1 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിഫ്റ്റി 500 1.25 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയായിട്ട് 1.5 ശതമാനത്തിലേറെയും നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയായിട്ട് 2 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ബ്രോഡ്ലി വീക്കർ തന്നെയായിരുന്നു എന്ന് പറയാം, ദുർബലമായിരുന്നു എന്ന് പറയാം. FMCG ഒഴികെയുള്ള ബാക്കിയുള്ള നിഫ്റ്റിയുടെ NSEയുടെ എല്ലാ സെക്ടറൽ ഇൻഡീസസുകളും ഇന്ന് നഷ്ടത്തോടെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ FMCG നോക്കുകയാണെങ്കിൽ നിഫ്റ്റി FMCG indices നോക്കുകയാണെങ്കിൽ 0.91%, ഏകദേശം 1 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ട്രംപിൻ്റെയൊക്കെ താരിഫിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഒരു ഡൊമസ്റ്റിക് കൺസപ്ഷൻ എന്നുള്ള തീം അവിടെ വർക്ക് ചെയ്യുന്നതാണ് നിഫ്റ്റി FMCGനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുള്ളത്.
ഡിഫൻസീവ് സെക്ടറൂടെയാണ് അത് പരമ്പരാഗതമായി തന്നെ. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി റിയാലിറ്റിയാണ് 2.25% നഷ്ടം നേരിട്ട് നഷ്ടക്കണക്കിൽ മുന്നിലെത്തിയിട്ടുള്ളത്. Nifty financial services, metal, pharma, PSU bank, private bank, health care, consumer durables തുടങ്ങിയ സെക്ടർ, ഓയിൽ ആൻഡ് ഗ്യാസ് തുടങ്ങിയ സെക്ടർ ഇൻഡീസസുകളൊക്കെ 1 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ ഏകദേശം 4 ശതമാനത്തോളം ഉയർന്ന് 12.19 നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഷോർട്ട് ടൈം മൂവിങ് ആവറേജിന് മുകളിലേക്ക്, ശരാശരിയിൽ മുകളിൽ ഇന്ത്യ വിക്സ് സൂചിക ഉയർന്നത് ഒരു ബുൾസിനിടയിലും ഒരു കോഷൻ രൂപപ്പെടുന്നതിൻ്റെ സൂചനയായിട്ട് വേണമെങ്കിൽ വായിച്ചെടുക്കാം. ഇനി വിപണിയിൽ ഇനി എന്ത്, അല്ലെങ്കിൽ വിപണിയുടെ ഇനി അടുത്ത സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്ന് നിഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ 24,899-ൽ അതായത് താഴ്ന്നുകൊണ്ട് ഓപ്പൺ ചെയ്തു. തുടർന്ന് ഇന്നത്തെ സെഷൻ മുഴുവൻ ഒരു പ്രഷർ, സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. അങ്ങനെ 24,690-ൽ ഇന്നത്തെ ഇൻട്രാഡേ ലോ ക്രിയേറ്റ് ചെയ്തു. 256 പോയിൻ്റ് അല്ലെങ്കിൽ 1 ശതമാനത്തിലുള്ള നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 24,712-ന് ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി ചാർട്ടിൽ ഒരു ലോങ് ബെയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്തതായിട്ട് കാണാം. ഇനി ഇന്നത്തെ തിരിച്ചടിയോടെ നോക്കുകയാണെങ്കിൽ, അതായത് റീസെൻറ്റ് ഹൈ എന്ന് സ്വിംഗ് ഹൈ എന്ന് പറയുന്നത് 25,150 ആണ് കഴിഞ്ഞ വ്യാഴാഴ്ച രേഖപ്പെടുത്തിയത്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം 450 പോയിൻറ്റോളം താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ നോക്കുകയാണെങ്കിൽ RSI നോക്കുകയാണെങ്കിലും 46-ലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഒരു ബെയറിഷ് ക്രോസ് ഓവറും നൽകിയിട്ടുണ്ട്. ഇതിനേക്കാളേറെ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നമുക്ക് തോന്നുന്നൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ഓഗസ്റ്റ് 8-നുള്ള ഒരു അപ്സൈഡ് ഗ്യാപ്പുണ്ട്, ഓപ്പണിംഗ് അപ്സൈഡ് ഗ്യാപ്പുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ ഫുള്ളി നെഗറ്റീവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പൂർണ്ണമായിട്ട് ഇന്ന് ഫില്ലായിട്ടുണ്ട്. മാത്രവുമല്ല ആ ഒരു 24,700 എന്നുള്ള ഒരു ലോവർ ഗ്യാപ്പിൻ്റെ സൈഡിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നൊരു റിക്കവറി അല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് താഴ്ന്ന ഒരു അവിടുന്നൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ച് കിട്ടിയിട്ടില്ലാത്തെന്ന് പറയുന്നൊരു നല്ല ഒരു ശുഭസൂചനയല്ല. ഇപ്പം ഇതിനോടൊപ്പം ബാങ്ക് നിഫ്റ്റിയും ഇന്ന് നിർണായകമായിട്ടുള്ളൊരു ക്രിട്ടിക്കൽ ബേസ് ആയിട്ടുള്ള 54,900 ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫർദറായിട്ടുള്ളൊരു ഡൗൺ സൈഡ് നമുക്ക് അവിടെ തള്ളിക്കളയാൻ കഴിയില്ല. അപ്പം നിഫ്റ്റിയുടെ ഒരു മൂന്നിലൊന്ന് വെയിറ്റേജും വരുന്നതാണ് ബാങ്കിങ് ഫിനാൻഷ്യൽ സെക്ടർ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ വേറെ ട്രംപ് താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസിറ്റീവ് ന്യൂസുകളൊന്നും ഇൻ ബിറ്റ്വീൻ വരുന്നില്ലെങ്കിൽ നിഫ്റ്റിയുടെ ഒരു ഷോർട്ട് ടൈം ട്രെൻഡ് നെഗറ്റീവ് ആണെങ്കിൽ വീക്ക് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി വ്യാഴാഴ്ചയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ 100 day EMA exponential moving average 24,630 33 ആ റേഞ്ചിലുള്ള അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് ലോ 24,340 റേഞ്ചിലുള്ള അത് വീണ്ടും ആ ഒരു ഓഗസ്റ്റ് ലോയിലേക്കൊരു കറക്ഷൻ തുറക്കപ്പെടും. അപ്പോൾ 24, അതായത് മറ്റു രീതിയിൽ പറയാം 24,600 24,400 തൊട്ടടുത്തുള്ള ഇമ്മീഡിയറ്റ് സപ്പോർട്ടെന്ന് പറയുന്നത്.
നിഫ്റ്റിയുടെ. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ 24,900-ന് മുകളിലേക്ക് ഒരു ബൗൺസ് ഉണ്ടായി അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താലാണ് ഷോർട്ട് കവറിങ്ങുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ മാർക്കറ്റ് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉരുത്തിരിയുക. അപ്പോൾ ഓഗസ്റ്റ് 27 എന്ന് പറയുന്നത് ഒരു ഗണേശ ചതുർത്ഥിയെ ബന്ധപ്പെട്ട് മാർക്കറ്റ് ക്ലോസിംഗ് തന്നെയായിരിക്കും. അപ്പോൾ മുന്നോട്ട് നോക്കുകയാണെങ്കിൽ ട്രംപ് താരിഫുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പോസിറ്റീവ് വാർത്ത വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് സ്വാധീന ഘടകമാണ്, ശക്തമായ മുന്നേറാനുള്ള വഴിയൊരുക്കും. ഇല്ലാത്തൊരു പക്ഷം പ്രത്യേകിച്ച് US വിപണി അല്ലെങ്കിൽ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെക്ടേഴ്സിൽ സെല്ലിംഗ് പ്രഷർ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡൊമസ്റ്റിക് കൺസപ്ഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയെ കേന്ദ്രീകരിച്ച് ശക്തമായി നിലനിൽക്കുന്ന FMCG അല്ലെങ്കിൽ കൺസ്യൂമർ ഡിസ്ക്രിഷനായുള്ള സെക്ടേഴ്സിനായിരിക്കും റിലേറ്റീവ്ലി സ്റ്റെബിലിറ്റി നൽകാൻ സാധിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രീതിയിൽ ഒരു പൊസിഷൻസൊക്കെ കൈ സ്വീകരിക്കുന്നത് ഉചിതമായിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും FI സെല്ലിങ്ങും ഗ്ലോബൽ മാർക്കറ്റ് ട്രെൻഡും പോളിസി, ട്രംപ് താരിഫുമായി ബന്ധപ്പെട്ട പോളിസിയൊക്കെ തന്നെയായിരിക്കും ഇന്ത്യൻ വിപണിയെ സമീപകാലത്ത് സ്വാധീനിക്കാൻ പോകുന്നത്. അപ്പം 24,630 650 എന്നുള്ളൊരു സോണാണ് സപ്പോർട്ട് സോൺ. സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നിർണായകം. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല രീതിയിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നാളെ മാർക്കറ്റ് അവധിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റന്നാൾ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.